യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
സ്വകാര്യ ബസ് പണിമുടക്ക് നിലമ്പൂർ താലൂക്കിൽ പൂർണ്ണം. K S R T C service നടത്തിയത് യാത്രക്കാർക്ക് തുണയായി. ബുധനാഴ്ച ദേശീയ പണിമുടക്കിന്റെ ഭാഗമായും സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങില്ല. ബസ് ഉടമകളുടെ സംയുക്ത സമിതി തീരുമാനപ്രകാരം സംസ്ഥാനത്ത് നടന്ന സൂചനാ സമരത്തിൽ നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ് ഉടമകളും ബസ് നിർത്തിവെച്ച് പങ്കെടുത്തു. K S R T C service നടത്തിയത് അത്യാവശ്യ യാത്രക്കാർക്ക് ആശ്വാസമായി. യാത്രാ ദുരിതമില്ലാതാക്കാൻ K S R T C അധിക സർവീസും നടത്തി. നിലമ്പൂർ ഡിപ്പോയിൽ നിന്ന് സ്ഥിരമായുള്ള മുപ്പത് സർവീസുകൾക്ക് പുറമെ നിലമ്പൂർ കോഴിക്കോട് റൂട്ടിൽ ഒരു പ്രത്യേക സർവീസ് കൂടി നടത്തി. എന്നാൽ ബസ്സുകളിൽ യാത്രക്കാരുടെ അനിയന്ത്രിതമായ തിരക്കുണ്ടായില്ല. ദീർഘദൂര യാത്രക്കാരാണ് കെ എസ് ആർ ടി സികളിൽ കൂടുതലായി ഉണ്ടായിരുന്നത്. ഹ്രസ്വദൂര യാത്രക്കാർ കുറവായിരുന്നു. ബസ് സ്റ്റാൻഡുകളും ആളൊഴിഞ്ഞു കിടന്നു. നിലമ്പൂർ ബസ് സ്റ്റാൻഡിലെ കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിച്ചില്ല. സ്വകാര്യ ബസ് പണിമുടക്ക് കാരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരുന്നില്ല എങ്കിലും ബസ്സുകളെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിൽ എത്താത്തതിനാൽ ഹാജർ നില കുറവായിരുന്നു. ബുധനാഴ്ച ദേശീയ പണിമുടക്കിന്റെ ഭാഗമായും സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങില്ല. ഇതോടെ തുടർച്ചയായി രണ്ട് ദിവസം സ്വകാര്യ ബസ്സുകളുടെ സർവീസ് നിലയ്ക്കും. കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് പ്രകാരം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരം സർവീസ് നടത്തുന്ന ബസ്സുകളുടെയും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെയും പെർമിറ്റുകൾ പുതുക്കി നൽകുക, കേരളത്തിലെ ഒരു തൊഴിൽ മേഖലയിലും ഇല്ലാത്ത കരിനിയമമായ ബസ് ജീവനക്കാർക്ക് പി സി സി വേണമെന്ന നിബന്ധന ഒഴിവാക്കുക, പതിമൂന്ന് വർഷമായുള്ള വിദ്യാർത്ഥികളുടെ യാത്രാ കൺസെഷൻ കാലോചിതമായ വർധനവ് വരുത്തുക, ഇ ചലാൻ വഴി പിഴ ചുമത്തുന്ന നടപടികൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബസ് സൂചനാ സമരം നടത്തിയത്. സമരത്തിന് ആധാരമായ വിഷയങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം നടത്താനും ബസ് ഉടമകൾ തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Nilambur.